നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊയിലാണ്ടിയിലാണ്. ഇവിടെ പുതുതായിട്ട് ഒരു ഡെൽറ്റിക് ഇലക്ട്രിക് ബൈക്കുകളുടെ ഷോറൂം തുറന്നിട്ടുണ്ട്. K4 bikes എന്നാണ് അതിന്റെ പേര്. അപ്പോൾ നമുക്ക് ഇവിടെ നിരവധി ഡിസൈനിലുള്ള ഇലക്ട്രിക് ബൈക്കുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അന്വേഷിച്ചറിയാം. അതൊക്കെ ഞാനിപ്പോൾ കൊയിലാണ്ടി കൂടെ വരുന്ന സമയത്താണ് നിങ്ങൾ ഈ ഒരു ഷോറൂം കാണുന്നത്. നമ്മളെ ഡെൽറ്റ ഓട്ടോ കോർപ്പ് അവിടെ ആണല്ലോ ഈ ഒരു യൂണിറ്റ് ഡെൽറ്റിക് അല്ലേ?
ആ, ഡെൽറ്റിക്.
ഡെൽറ്റിക്. അപ്പോൾ ഇതിന്റെ പുതിയതായിട്ടുള്ള ഒരു ഷോറൂം തുറന്ന് ഒരാഴ്ചയായിട്ടുള്ളൂ.
അതെ അതെ, ഒരാഴ്ച മുമ്പ് തുറന്നു. ആ
ഈ ഒരു വണ്ടിയൊക്കെ കണ്ട സമയത്ത് വളരെ കൗതുകം തോന്നുന്ന ഡിസൈനിലാണ് ഈ ഒരു ഇലക്ട്രിക് മോഡലായിട്ട് പോലും.
ആ ആ
കാരണം ധാരാളം ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മളെ നിരത്തുകളുടെ കൂടെ ഓടുന്നുണ്ട്. ഇതിന് പിന്നെ കോഴിക്കോട് ജില്ലയിൽ
കോഴിക്കോട് ജില്ലയിൽ നമ്മളിവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ.
ഒരു ഒറ്റ ഒറ്റ ബ്രാഞ്ചാണല്ലോ അല്ലേ ഈ ഒരു
പിന്നെ ഉള്ളത് കേരളത്തിലെ എറണാകുളത്തേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം കേരളത്തിന് പുറത്താണ്.
എറണാകുളത്ത്.
ബാംഗ്ലൂർ, മൈസൂർ എല്ലാം ഉണ്ട്.
ഇത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള
ഡൽഹി ബേസ്ഡാണ് കമ്പനി. ഫാക്ടറി നമ്മൾ കൊൽക്കത്തയിലാണ്.
കൊൽക്കത്തയിൽ. ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ.
ഒരാഴ്ചയായിട്ട്
ഇപ്പൊ എങ്ങനെ മാർക്കറ്റ് ആളുകൾ?
നല്ല റെസ്പോൺസ് ആണ്. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിൽ ഇപ്പോൾ കാണുന്ന ബാറ്ററി സ്കൂട്ടറിനേക്കാളൊക്കെ നല്ല മോഡലാണ്.
ആ ആ
എല്ലാ വണ്ടിയും കണ്ടു കഴിഞ്ഞാൽ ആളുകൾ ഇഷ്ടപ്പെടും.
ശരി.
കുറച്ചുകൂടെ ഹെവിയാണ്.
ആ ഓക്കെ.
പിന്നെ അതെ, ബോഡി ഹെവിയാണ്.
മെറ്റൽ ഈ ബോഡി ശരി ശരി.
പ്രൈസിലും നല്ല പ്രൈസാണ്. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഏകദേശം 70,000 രൂപയ്ക്കാണ് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്, Starting price.
ആ ആ Starting price. Okay okay.
പിന്നെ അത് ഈ മോഡൽ നമുക്ക് രജിസ്ട്രേഷൻ ആവശ്യമില്ല. ഈ മോഡലിന് രജിസ്ട്രേഷൻ വേണ്ട, രജിസ്ട്രേഷൻ ലൈസൻസും വേണ്ട ഇതിന്.
അതെ, ഈ മോഡലിന് രജിസ്ട്രേഷൻ വേണ്ട ആവശ്യമില്ല. അതെയോ?
അതെ, ഇതിന് നമുക്ക് വരുന്നത് ഡിസ്കൗണ്ട് ഒക്കെ വെച്ചിട്ട് നമുക്ക് 72,500 വരുന്നു.
72,000 രൂപയ്ക്ക് നല്ല, കാരണം ഇത് കാണുമ്പോൾ തന്നെ ഏതൊരാൾക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ.
72,500 രൂപ വരുന്നുള്ളൂ ഇതിന്. അത് ഇഷ്ടപ്പെടുന്ന മോഡലാണ്.
അത് ഈ ഒരു കളറും കൂടിയാകുമ്പോൾ
കളർ ഇതിന്റെ നാല് കളറുണ്ട് നമ്മൾ.
നാല് കളർ വേരിയന്റ് ഏതൊക്കെയാ വരുന്നത്?
നാല് കളർ വേരിയന്റ് ഉണ്ട്. ഇതിൽ ഒരു ഗ്രേ ബ്ലാക്ക് വരുന്നുണ്ട്.
ഗ്രേ ബ്ലാക്ക്.
പിന്നെ ഒരു ബ്ലൂ ബ്ലാക്ക് മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്, അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട്, ആ സൈഡിലുണ്ട്.
പിന്നെ റെഡിലും വരുന്നുണ്ട് ഇത്.
റെഡില്.
ഓക്കെ.
Okay okay.
പിന്നെ ഇതിന്റെ ബാറ്ററി വരുന്നത് ലെഡ് ആസിഡ് ആണ്.
Lead acid battery.
Lead ആസിഡിന്റെ ബാറ്ററിയാണ്. പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് അതിൽ 1 ഇയർ വാറണ്ടി ഉണ്ട്, Replacement വാറണ്ടിയാണ്.
Okay. 1 year warranty. Okay ഓക്കെ.
5 battery ഉണ്ടാവും.
അപ്പോൾ
ഇതിന്റെ ചാർജിങ് ടൈം എന്ന് പറഞ്ഞാൽ 6 മണിക്കൂർ 7 മണിക്കൂർ നമുക്ക് ചാർജ് ചെയ്താൽ ഫുൾ ചാർജ് ആവും.
ഫുൾ ചാർജ് ആവും. ആ ഫുൾ ചാർജിങ്ങിൽ എത്ര കിലോമീറ്റർ ഇതിന് കിട്ടും?
60 മുതൽ 70 കിലോമീറ്റർ വരെ.
70 കിലോമീറ്റർ ഒക്കെ കിട്ടും.
നമുക്ക് 60 to 70 normal.
അപ്പോൾ നമുക്ക് സാധാരണയായിട്ടുള്ളൊരു യൂസിന് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ, നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ലോ സ്പീഡ് വണ്ടി ആയതൊക്കെ രജിസ്ട്രേഷൻ ഇല്ലാത്ത.
ഇതിന് എത്ര കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ പറ്റും? ഇത് 30 സ്പീഡ് വരെ.
ഇത് 30 വരെ സ്പീഡ് ഉണ്ടാവും, 30 സ്പീഡ് വരെ.
അപ്പോൾ നമുക്ക് സാധാരണ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സ്പീഡിൽ തന്നെ പോകുമല്ലോ.
അതെ, നോർമൽ സിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
Okay okay. അപ്പോൾ ഇതിന്റെ ഈ ഒരു ടയറും കാര്യങ്ങളൊക്കെ ട്യൂബ്ലെസ് ടയർ തന്നെ.
ട്യൂബ്ലെസ് ടയറാണ്. അലോയ്, നമ്മുടെ വണ്ടി എല്ലാം അലോയ് ഇതാ വരുന്നത്, മുഴുവൻ അങ്ങനെ വരുന്ന.
ഇതിൽ മുഴുവൻ അലോയ് വീലായിട്ട് ഡിസ്ക് ബ്രേക്ക്.
ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ഓക്കെ, ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക്.
ആ അപ്പ് മോട്ടോർ.
ആ ഇത് ഹബ്ബ് മോട്ടോർ സിസ്റ്റം ആണ്. ഹബ്ബ് മോട്ടോർ സിസ്റ്റം ആണ്.
ആ റിവേഴ്സ് ഓപ്ഷൻ ഉണ്ട് ഇതിന്.
ഓക്കെ ഓക്കെ. റിവേഴ്സ്, ആ ഓക്കെ, റിവേഴ്സ് മോഷന്റെ സ്വിച്ച് ഇവിടെ തന്നെ കൊടുത്തിട്ട്.
അതെ, റിവേഴ്സ് ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ ഒരു എക്കോ കീ നമ്മൾ കീ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആന്റി തെഫ്റ്റ് വണ്ടി.
ഈ ഒരു
എന്താ വെച്ചാൽ അത് നമ്മൾ സ്റ്റാൻഡ് ആക്കിയിട്ട് ഇത് സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ട് റിമോട്ട് ലോക്കാ ചെയ്യുന്നെങ്കിൽ ആരെങ്കിലും വണ്ടി തൊട്ട് കഴിഞ്ഞാലൊക്കെ പിന്നെ അത് നമുക്ക് ഇതാവും, അലാറം അടി, അലാറം ഇതാവും.
ആ ഹാ ഓ ലോ അലാറം അടിഞ്ഞോണ്ട്.
ഓക്കെ, അല്ല അതെ, പിന്നെ അതിൽ ആരെങ്കിലും വണ്ടി എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ അലാറം അടിച്ചു കൊടുക്കും.
അത് ഇപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് ആണല്ലോ, അതുകൊണ്ടായിരിക്കും. ആ ശരി ശരി. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഓക്കെ, എന്താ തൊട്ടാൽ തന്നെ അലാറം അടിയും.
ഓ ആ ശരി ശരി. അപ്പോൾ ഇത് LCD ആണോ അല്ലെ LED ആണോ? ഇൻസ്ട്രുമെന്റ് പ്ലാൻ
ഇത് LED വരുന്നത്,
LED ആണോ? ആ ഓക്കെ ഓക്കെ. ഓ ഇത് ഈ ഒരു സ്വിച്ച് എന്തിന്റെ?
ഡിജിറ്റലാണ്. ഇത് എമർജൻസി. ഇപ്പൊ നോർമൽ എല്ലാ ഇലക്ട്രിക് വെഹിക്കിളിനും വരുന്ന വെച്ചാൽ ഷോർട്ടായിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ വണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല, തള്ളിക്കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ.
ആ ഹാ ശരി.
ഇത് നമുക്കൊരു എമർജൻസി മോഡ് തരുന്നുണ്ട്.
ആ ഹാ
ഇത് നമുക്കൊരു എമർജൻസി 5 പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് 15 കിലോമീറ്റർ വരെ നമുക്ക് ഇത് ഓട്ടിക്കൊണ്ടുപോയിട്ട് ആ 10 കിലോമീറ്റർ സർവീസ് നമുക്ക് കിട്ടുകയും ചെയ്യും.
ആ അതായത് നമ്മുടെ പെട്രോൾ വാഹനത്തിലൊക്കെ ഉള്ള റിസർവ് എന്നുള്ള ആ ഒരു
റിസർവ് എന്നുള്ള ഇതുപോലെ എമർജൻസി, അത് പിന്നെ വണ്ടി സ്റ്റാർട്ടായിട്ട് 15 കിലോമീറ്റർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
Okay okay okay. അപ്പോൾ നമുക്ക് അതിനൊരു പിന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അളവ് കിട്ടുമല്ലോ, നമ്മൾ ഇത്ര കിലോമീറ്റർ കൂടി ഇനി പോവാന്നുള്ള ഒരു ധൈര്യം നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതെ, അതെ, അതിനുള്ളിൽ നമുക്ക് സർവീസ് കിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
10 കിലോമീറ്ററിലൊക്കെ നമുക്ക് സർവീസും കിട്ടും ഇതിന്റെ.
അപ്പോൾ ഇനി അടുത്ത
ഇതിൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇത് വരുന്നത് ഇവരെ പ്രീമിയം മോഡലാണ്.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
ഇത് ലിജിയൻ എന്നാണ് മോഡലിന്റെ പേര്.
ലിജിയൻ ആണ്. Okay okay, Legion.
legion.
അപ്പോൾ ഇതിന്റെ പേരെന്താ?
ഇത് ഇവരെ തന്നെ പ്രീമിയം മോഡലാണ്.
പ്രീമിയം മോഡലായിട്ടുള്ള ട്രെൻഡോ.
ട്രെൻഡോ എന്നുള്ള മോഡലാണ്.
ട്രെൻഡോ.
ട്രെൻഡോ.
ഓക്കെ. ഇത് നമ്മുടെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഇതിന്റെ ബോഡിയൊക്കെ ഹെവിയാണ്, 4 mm ബോഡി വരുന്നുണ്ട്. നോർമൽ നമ്മുടെ ബൈക്കിന്റെ ഒക്കെ നല്ല ബോഡിയാണ്.
നമ്മുടെ ഒരു ചേതക്ക് ബൈക്കിന്റെ ആ ഒരു സ്റ്റൈൽ അല്ലേ?
ചേതക് ആ ലുക്കിൽ
അപ്പോൾ ഇത് കാണാനും ഇതൊരു ഇലക്ട്രിക് ബൈക്കാണെന്ന് നമുക്ക് സ്കൂട്ടർ ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു സാധാരണ ഒരു സ്കൂട്ടറിന്റെ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതിനും അതേപോലെ തന്നെ ട്യൂബ്ലെസ് ടയറാണ്.
ഇത് ബാക്കി ഓപ്ഷനൊക്കെ അത് തന്നെ.
ആ
ഇതിന്റെ ഇപ്പൊ വെച്ചിരിക്കുന്ന ബാറ്ററി നമ്മൾ ലിത്യം ബാറ്ററിയാണ്.
ആ
ലിത്യം ബാറ്ററി ആയതുകൊണ്ട് അതിന് 3-3.5 മണിക്കൂർ കൊണ്ട് ചാർജ് ഫുള്ളാവും.
ഓക്കെ
100 മുതൽ 110 വരെ മൈലേജ് ഉണ്ടാവും ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ.
ശരി.
ബാറ്ററിക്ക് 3 വർഷത്തിന് മുകളിൽ വാറണ്ടി ഉണ്ട്, 3 വർഷം.
3 വർഷം വാറണ്ടി
വേണമെങ്കിൽ നമുക്ക് 5 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യും. ആ ചെറിയ ചാർജ് അടച്ചു കഴിഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും വാറണ്ടി.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇത് അതേപോലെ തന്നെ ഇതിന്റെ ചാർജിങ് ടൈമൊക്കെ 3 മണിക്കൂർ.
ഇത് 3 മണിക്കൂർ മതി ചാർജിങ്. 3 മണിക്കൂർ മതി ചാർജിങ് ടൈം.
അപ്പോൾ എത്ര കിലോമീറ്റർ ആയിട്ട് ഇതിൽ?
100 മുതൽ 110 വരെ കിട്ടും.
110 കിലോമീറ്റർ വരെ. അപ്പോൾ ഇതിന്റെ ഒരു പ്രൈസ്
ഇത് 1.40 വരും ഓൺ ബോർഡ് പ്രൈസ്. 40,000 On board.
1,40,000 on road. Okay. അപ്പോൾ ഇതിന് രജിസ്ട്രേഷൻ
ഇതിന് രജിസ്ട്രേഷൻ വേണം, ഇതിന് രജിസ്ട്രേഷൻ ആവശ്യമുണ്ട് ഇതിനാണ്.
വേണം. ആ ഓക്കെ ഓക്കെ,
ഇത് ബാക്കി റിമോട്ടിന്റെ system, reverse option, emergency option എല്ലാം ഇതിന്റെ സെയിം ആണ്.
സെയിം ആണ്.
ഓക്കെ, പിന്നെ ഡിജിറ്റൽ മീറ്റർ ആണ് ഇതിന്റെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇതാണ്.
അപ്പോൾ ഡിജിറ്റൽ മീറ്റർ തന്നെയാണ് ഇതിന്. ആ ഇത് പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് ആണ് അല്ലേ?
അതെ, ഓക്കെ,
ഓക്കെ ഓക്കെ. DRL കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ, ഇതിന്റെ സ്റ്റോറേജ് സൗകര്യമൊക്കെ.
സ്റ്റോറേജ് ഇതിൻ്റെ.
ഇത് റിമൂവബിൾ ബാറ്ററി ആണോ?
അതെ, റിമൂവബിൾ ബാറ്ററിയാണ്.
ബാറ്ററി.
ഇപ്പോൾ ഉള്ളത് ലിത്യം ബാറ്ററിയാണ്.
ആ ഹാ ഹാ ഓക്കെ, ഒറ്റ ബാറ്ററി ആണല്ലോ അല്ലേ?
ഒരൊറ്റ ഒരു ബാറ്ററി ഇതന്നെ ഉണ്ടാവും. ആ,
ഇത് എത്ര ലിറ്റർ ഉണ്ടാവും സ്റ്റോറേജ് സൗകര്യം?
ഇത് 17 ലിറ്ററാണ് സ്റ്റോറേജ്.
17 ലിറ്ററിന്റെ സ്റ്റോറേജ്.
ആ, 17 ലിറ്റർ സ്റ്റോറേജ് ആണ്.
ആ, അപ്പം മാന്യമായിട്ടുള്ളൊരു സ്റ്റോറേജ് സൗകര്യമൊക്കെ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ, അത് സ്പ്ലിറ്റ് സീറ്റ് ടൈപ്പ് ആണല്ലേ?
ആ,
Split seat. Okay, ഇനി അടുത്ത മോഡൽ
ഇതും ഞാൻ പറഞ്ഞത് നമ്മുടെ സ്റ്റാർട്ടിങ് മോഡലാണത്. 69,900 വരുന്നത്.
69,900. ആ, ഓക്കെ ഓക്കെ.
ആ, ഡിസ്ക് ബ്രേക്ക് ഇല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി ഓപ്ഷനൊക്കെ സെയിം ആണ്.
ഇത് DRL light ആണോ ഇത്?
അതെ,
ഓ, ഹെഡ് ലൈറ്റ് ഇവിടെ വരുന്നുണ്ട്.
ഹെഡ്ലൈറ്റ് ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇത് ഇൻഡിക്കേറ്റർ, DRL indicator.
ഇത് ഇൻഡിക്കേറ്റർ ആണ്. ആ, indicator ആണ്, ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്.
Okay, ആ ശരി.
ഓക്കെ,
ആ ഓക്കെ, എത്ര പ്രൈസ് എത്ര പറഞ്ഞു?
ഇത് 69,900.
69,900.
ആ, നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസിലാണ്.
ശരി. ഇത് രജിസ്ട്രേഷൻ വേണ്ടാത്ത മോഡൽ.
ഇതിന്റെ രജിസ്ട്രേഷൻ വേണ്ടാത്ത ബേസ് മോഡൽ.
ആ
നമുക്ക് ഇതിന്റെ ബാറ്ററി കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ലെഡ് ആസിഡ് ബാറ്ററിയാണ്.
ലെഡിന്റെ. Okay Okay.
1 year warranty.
ഇത് ചാർജിങ് ടൈമൊക്കെ സെയിം ചാർജിങ്.
ഇത് സെയിം തന്നെ, 6 മുതൽ 7 മണിക്കൂർ വേണം ഫുൾ ചാർജിങ്ങിന്.
അതേപോലെ തന്നെ എത്ര?
കിലോമീറ്റർ മൈലേജും 60 to 70.
60 to 70. Okay okay.
ഇതിൻ്റെ ഒക്കെ ബാറ്ററി മാറ്റുകയാണെങ്കിൽ നമുക്ക് 100 കിലോമീറ്ററിൽ ഓടിക്കാൻ പറ്റും. കാരണം ലിത്യം ബാറ്ററിയിലേക്ക് മാറുകയാണെങ്കിൽ.
ബാറ്ററി മാറ്റി.
ഇപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഉള്ളത്.
ഓക്കെ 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 ഓക്കെ.
ഓക്കെ, അന്നേരം ഒരു 12,000 രൂപ വ്യത്യാസം വരും ബാറ്ററി മാറ്റുന്നതാണ്.
12,000 എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ
എക്സ്ട്രാ വരും. ആ, വാറണ്ടിയും കൂടും. 3 വർഷത്തെ വാറണ്ടി.
ലെഡ് ആസിഡ് ലിഥിയത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് മൈലേജും കിട്ടും.
ലിത്യത്തിലേക്ക് മാറുകയാണെങ്കിൽ മൈലേജ് കിട്ടും. ആ, വാറണ്ടിയും കൂടുതൽ കിട്ടും.
ഓക്കെ, വാറണ്ടിയും കൂടുതൽ കിട്ടും. ഓക്കെ, ഇനി നമുക്ക്
പിന്നെ ഇതിന്റെ തന്നെ ഒരു മോഡലാണ് M+. നമ്മുടെ പഴയ ആക്റ്റീവിന്റെ ഒക്കെ ഒരു ഇതിലാണ് സ്റ്റൈലിൽ വന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതിന്റെ ഡിസ്ക് ബ്രേക്കിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ശരിയാണ്. എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരു ഏകദേശം ഒരേ ടൈപ്പ്, കാരണം ഒരു പെട്രോൾ വണ്ടീന്റെ മോഡലായിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
ഒരു ടൈപ്പാണ്. ആ, അതെ.
ആ ഓക്കെ, കാണാനും കുറച്ച് കൂടി ഒരു ലുക്ക് ഉണ്ട്,
ആ, ഒരു ആക്റ്റീവിന്റെ ആ ഒരു ടൈപ്പിലൊക്കെ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ബാക്കി ഫങ്ഷൻസ് ഒക്കെ സെയിം ആണ്.
സെയിം ആയിട്ടുള്ള. ഇതും അതേപോലെ തന്നെ മൈലേജും കാര്യങ്ങളൊക്കെ.
മൈലേജ് അതന്നെ 60 70.
ഇതിന്റെ രജിസ്ട്രേഷൻ വേണ്ട.
ഇതിന് രജിസ്ട്രേഷൻ വേണ്ട.
വേണ്ട.
വേണ്ട,
അപ്പൊ മൂന്ന് മോഡലാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ വേണ്ടാത്തത്, മൂന്ന് മോഡല്.
രജിസ്ട്രേഷൻ വേണ്ടാത്ത മൂന്ന് മോഡൽ. ഓക്കെ,
അപ്പോൾ അത് രജിസ്ട്രേഷൻ വേണ്ട ഒരൊറ്റ, അത് ട്രെൻറ്റോ അല്ലേ?
എന്നോ ആ, ട്രെൻഡ്.
ശരി,
ഇത് ZGS എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇത് രജിസ്ട്രേഷൻ വേണ്ടതാണ്.
ZGS.
ആ, ZGS.
Okay,
ഇതിന് രജിസ്ട്രേഷൻ വേണ്ട മോഡലാണ്, ആവശ്യമുണ്ട്.
രജിസ്ട്രേഷൻ ആവശ്യമുണ്ട്. ആ ഓക്കെ. അപ്പോൾ
ഇത് നമുക്ക് ഓൺ റോഡ് പ്രൈസ് ഏകദേശം ഒരു 1,17,000 രൂപ വരും. 17,000.
1,17,000. ഓക്കെ, ഇതിന് പിനിയൻ ഒക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ. ആ,
ഓക്കെ, എല്ലാം ഇത് അഞ്ച് മോഡലും ഹബ്ബ് മോട്ടോഴ്സ് ആണ്.
അതന്നെ.
ഹബ്ബ് മോട്ടോഴ്സ് തന്നെ, മറ്റേ ബെൽറ്റ് ടൈപ്പ് ഒന്നുമില്ല, ബെൽറ്റ് അല്ല, അല്ല ഹബ്ബ് മോട്ടോഴ്സ്.
ബെൽറ്റ് അല്ല, ബെൽറ്റ് അല്ല, നമ്മളെല്ലാം മോട്ടോഴ്സ് ഉണ്ടായിരുന്നു. ആ,
അപ്പോൾ ഇതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ തുടങ്ങി ചെയ്യാൻ പറ്റും അല്ലേ?
സർവീസൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. സർവീസ് തന്നെ ഉണ്ട്. ആ, ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന്റെ ഒരു മൈലേജും കാര്യങ്ങളൊക്കെ 110 കിലോ,
ഇത് സെയിം ലിത്യം ബാറ്ററിയാണ്. 100 to 110 kilometre mileage ഉണ്ടാവും.
110 ചാർജിങ് 3.5 മണിക്കൂറുണ്ട്.
3-3.5 മണിക്കൂർ ചാർജിങ് മതി. ആ, ചാർജിങ് ഫുള്ളാവും.
അത് നമ്മൾ വീട്ടിൽ ചാർജ് ചെയ്യുന്ന സമയത്തുള്ള.
അതേ, വീട്ടിൽ ചാർജ് ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് എന്തായാലും ഒരു പിന്നെ ഒരു 100 കിലോമീറ്ററിന്റെ പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുള്ള ചാർജിങ് സ്റ്റേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, നമുക്ക് ചാർജിങ് സ്റ്റേഷൻ ഉപയോഗിച്ച് പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഫുൾ ചാർജ് ചെയ്യാൻ പറ്റും.
ചാർജിങ് ചെയ്യാൻ പറ്റും.
ആ,
എല്ലാത്തിനും നോർമൽ ചാർജറാണ്, എല്ലാത്തിനും ചാർജറാണ്.
നോർമൽ ചാർജ് തന്നെ. അതെ,
അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് പുറത്തുനിന്ന് ചാർജ് ചെയ്യാൻ പറ്റും.
ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം, പുറത്ത് ചാർജ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് സാധാരണ ഒരു നിലയിൽ നമുക്കൊരു 100 കിലോമീറ്ററിന് മേലൊക്കെ സഞ്ചരിക്കണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് സഞ്ചരിക്കാൻ പറ്റും, കുഴപ്പമില്ല. കാരണം പുറത്തുള്ള സ്റ്റേഷൻ ഉണ്ട്.
ഇപ്പൊ എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷൻ ഉണ്ടല്ലോ, എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്.
ഓക്കെ
KSEBയുടെ ചാർജ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അത് കുറച്ച് സമയം എടുക്കുന്നതാണ്.
ഓക്കെ
ചാർജിങ് സ്റ്റേഷൻ ആകുമ്പോൾ പെട്ടെന്ന് സ്പീഡിൽ ചാർജ് ചെയ്തിട്ട് പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ എന്നാൽ പിന്നെ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ സാറിന് നന്ദിയാണ്. ഡെൽറ്റിക്കിന്റെ ഇലക്ട്രിക് സ്കൂട്ടറുകളെ കുറിച്ചുള്ള എല്ലാവിധ എൻക്വയറികൾക്കും കോഴിക്കോട് ജില്ലയിലെ ഡീലർമാരായിട്ടുള്ള K4 ബൈക്സിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ പോയിട്ട് എടുക്കാവുന്നതാണ്.